Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചുരിദാറിന്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുവാണേ. അപ്പം ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്റെ ഈ സൈഡിലത്തെ സ്ലിറ്റാണ്. അത് മുകളിൽ നിന്ന് ഈ താഴെ വരെ ഒരേ അളവിലാണ് ഞാൻ വെട്ടി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 12 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ 12 ഇഞ്ച് തന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴോട്ട് പോകാൻ ഇവിടെ എങ്ങും വളവില്ല. സാധാരണ നമ്മൾ തയ്ച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഇങ്ങനെ ഇത്രയും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ താഴോട്ട് വരുമ്പം വീതി കൂടുവാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഞാൻ വീതി കൂട്ടിയെടുത്തില്ല, അതേ അളവ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഭാഗം അടയാളപ്പെടുത്തും. അതുപോലെ തന്നെ പിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ലൈനിങ് എപ്പോഴും ഇടുമ്പോൾ ഈ പീസിനേക്കാളും ഒരു 3-4 ഇഞ്ച് മുകളിലേ നിൽക്കാവുള്ളൂ എല്ലാ ചുരിദാറിനും. പക്ഷേ ഇത് നമുക്ക് ഒപ്പത്തിനൊപ്പം 1 ഇഞ്ച് വല്ലവേ കാണിക്കാവുള്ളൂ, താഴോട്ട് വരാവുള്ളൂ. ഇത് വേണ്ട, തയ്യലും കഴിഞ്ഞ് 1 ഇഞ്ച് മുകളിലോട്ട് വരും. എന്താണെന്ന് വെച്ചാൽ ഇത് നെറ്റിന്റെ തുണിയാണ് വേണ്ട. അപ്പം ഈ ലൈനിങ് താഴെ വന്നില്ലെങ്കിൽ വൃത്തികേട് വരും. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ സ്റ്റിച്ചിങ്, ടോപ്പിന്റെ ഈ സ്റ്റിച്ചിങ്ങും ചുരിദാറിന്റെ സ്റ്റിച്ചിങ്ങും ഒക്കെ ഒരുപാട് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇതിന്റെ സ്റ്റിച്ചിങ് ഞാൻ ഇടുന്നില്ല. അപ്പോൾ എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാണ്ട് ഇതാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് തയ്ച്ചെടുത്ത ടോപ്പ്. കണ്ടോ, ഇത് ഒരേ ലെവലിൽ നേരെ താഴോട്ട് കിടക്കുവാണേ. അപ്പോൾ എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.